മന്ത്രി മുഹമ്മദ് റിയാസ് തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം ലംഘിച്ചെന്ന പരാതിയിൽ നടപടി. Assistant block development officer, videographer എന്നിവരെ തെരഞ്ഞെടുപ്പ് ജോലിയിൽ നിന്നും പിരിച്ചുവിട്ടു. പരിപാടിയിൽ തെരഞ്ഞെടുപ്പ് ഡ്യൂട്ടിയിലുണ്ടായിരുന്ന രണ്ടു പേർക്കെതിരെയാണ് നടപടിയെടുത്തത്.
കോഴിക്കോട്ടെ ഒരു പൊതുപരിപാടിക്കിടെ നടന്ന കായിക സംവാദത്തിലെ പ്രസംഗത്തിൽ പുതിയ രാജ്യാന്തര സ്റ്റേഡിയം കോഴിക്കോട് നിർമ്മിക്കുന്നത് സംബന്ധിച്ച് മന്ത്രി പി എ മുഹമ്മദ് റിയാസ് നടത്തിയ അറിയിപ്പാണ് വിവാദങ്ങൾക്കിടയാക്കിയത്. സംഭവത്തിൽ മന്ത്രി തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം ലംഘിച്ചതായി ചൂണ്ടിക്കാട്ടി യു ഡി എഫ് കലക്ടർക്ക് പരാതി നൽകിയിരുന്നു. ഇതിന്റെ തുടർച്ചയായിട്ടാണിപ്പോൾ ശിക്ഷാ നടപടി സ്വീകരിച്ചത്. സംഭവ സമയത്ത് തെരഞ്ഞെടുപ്പ് ഡ്യൂട്ടിയിലുണ്ടായിരുന്ന assistant block development officer, videographer എന്നിവരെ തെരഞ്ഞെടുപ്പ് ജോലിയിൽ നിന്നും പിരിച്ചുവിട്ടു. ജോലിയിൽ വീഴ്ച വരുത്തിയെന്ന് കണ്ടെത്തിയതിനെ തുടർന്നാണ് നടപടി. പെരുമാറ്റച്ചട്ടങ്ങളിൽ നിർമ്മാണ പ്രവൃത്തികൾ നടത്താമെന്ന് വാഗ്ദാനം ചെയ്യരുത് എന്ന ചട്ടം മന്ത്രി മുഹമ്മദ് റിയാസ് ലംഘിച്ചതായാണ് യു ഡി എഫിന്റെ പരാതി. ഇതിൽ കാരണം കാണിക്കാൻ വരണാധികാരി കൂടിയായ ജില്ലാ കലക്ടർ മന്ത്രിക്ക് സമയം അനുവദിച്ചിരിക്കുകയാണ്. ഇതിനിടെയാണ് അന്ന് അവിടെ തെരഞ്ഞെടുപ്പ് ഡ്യൂട്ടിയിലുണ്ടായിരുന്നവർക്കെതിരെ ശിക്ഷാ നടപടി സ്വീകരിച്ചിരിക്കുന്നത്. Amrita News, Kozhikode.